ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയല്ലേ, ഇവിടെയൊക്കെ നല്ല ചൂടാണ് കേട്ടോ, എല്ലായിടത്തും ചൂടായിരിക്കും. അപ്പോൾ അങ്ങനെ ചൂടായിട്ട് നമ്മുടെ ഫേസൊക്കെ വന്നിട്ട് നല്ല ടാൻ അടിച്ച് കറുത്ത് കരുവാളിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആരും അങ്ങനൊന്നും വിഷമിക്കണ്ട, പല മാർഗമുണ്ട് ഫേസ് വെളുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാർഗം പറഞ്ഞുതരാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ടാറ്റാ ടാറ്റാ.
അപ്പോൾ ഈ പാക്ക് തയ്യാറാക്കണമെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി എടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടുന്നത് സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കാം. തൈര് നമ്മുടെ ചർമ്മത്തിനെ മൃദുലവും മിനുസവുമാക്കാൻ സഹായിക്കും. അതിലോട്ട് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. തേനും അതുപോലെ നല്ല തിളക്കമാർന്ന ചർമ്മത്തിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് തേൻ. എന്നിട്ട് ഇവയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. coffee powder നമ്മുടെ സ്കിന്നിന് നല്ല വൈറ്റനിങ് ആക്കാനും ഇൻസ്റ്റൻ്റായിട്ട് വൈറ്റനിങ് ആക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് coffee powder. അതുപോലെ തന്നെയാണ് പഞ്ചസാര. പഞ്ചസാര വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ എന്താ പറയുക, സ്ക്രബിങ് എഫക്റ്റ് മാത്രമല്ല കേട്ടോ, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോലുള്ളവ മാറ്റുവാൻ അത് സഹായിക്കും. ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നല്ലതുപോലെ മുഖത്ത് പിടിക്കുന്നത് വരെ നല്ലതുപോലെ സ്ക്രബ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ മൂക്കിലും കവിളത്തൊക്കെ ഇങ്ങനെ നല്ലതുപോലെ സ്ക്രബ് ചെയ്യണം. അതെൻ്റെ ഷാൾ പോയി ഗായ്സ്. മൂക്കിലൊക്കെ നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ചുണ്ടിൻ്റെ താഴെയും ഇവിടെയൊക്കെയാണ് കൂടുതലും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണാൻ സാധ്യതയുള്ളത്. എന്നിട്ട് വേണമെങ്കിൽ ചുണ്ടിലും കൂടെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആരും കഴിക്കരുത് ഗായ്സ്. മാത്രമല്ല നമ്മുടെ മുഖത്ത് മാത്രമല്ല കേട്ടോ, കഴുത്തിലും കയ്യിലുമൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കയ്യിലും മുട്ടിലൊക്കെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിത് ഉപയോഗിക്കുന്നത് മൂലം മാറിക്കിട്ടും. നല്ലതുപോലെ തേച്ച് കൊടുക്കുക. പിന്നെ ഷാൾ പോയി. പക്ഷെ മോനെ പൊളി റിസൾട്ടാണല്ലോ.
അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള എൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് കണ്ടോ, എൻ്റെ ഫേസിൽ ചെറിയൊരു ഗ്ലോ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കേണ്ട ഒരു ഫേസ് പാക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖത്തെ ടാനൊക്കെ മാറി നമുക്ക് ടാനിനൊക്കെ നമുക്ക് പറത്തി വിടാം ഗൈസ്. ഇത് ആഴ്ചയിൽ നിങ്ങൾ 3 ദിവസം ഉറപ്പായിട്ടും ചെയ്യണം. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ടാറ്റാ.